ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ? ഓണത്തിന് എല്ലാവരും കുറേ പച്ചക്കറി വിഭവങ്ങളും പായസവും ഉപ്പേരിയും പപ്പടവും പഴവും എല്ലാം കഴിച്ച് ഇരിക്കുകയല്ലേ? അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ചിക്കൻ കറിയൊക്കെ ആവാമല്ലേ? ഇടയ്ക്കൊക്കെ ഒരു ചിക്കൻ കറി കഴിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഇത് അപ്പത്തിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ചിക്കൻ കറി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. കുറച്ച് വ്യത്യസ്ത രീതിയിലാണ് ഞാൻ ഈ ചിക്കൻ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ചിക്കൻ കറി ഉണ്ടാക്കിയതെന്ന് നമുക്ക് ഒന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ടൊരു കോഴിയാണ് കേട്ടോ വാങ്ങിയത്. കോഴിയുടെ പപ്പൊക്കെ പറിച്ച് തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നു. ഒരു ഒന്നൊന്നര കിലോ ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഒരു അര അര ടീസ്പൂൺ ഒരു ടീസ്പൂണ് വിനീഗറും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. തൈര് ഉണ്ടെങ്കിൽ തൈര് ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കാം കേട്ടോ. അത് രണ്ടും ഉണ്ടായില്ല, അതുകൊണ്ടാണ് ഞാൻ ഒരു അര ടീസ്പൂണ് വിനീഗറാണ് ഒഴിച്ച് കൊടുത്തത്. അതിനുശേഷം ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അതാ കൈ കൊണ്ട് നല്ലപോലെ നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയും വെളിച്ചെണ്ണയും നല്ലപോലെ തിരുമ്മി പിടിപ്പിച്ച് നമുക്കൊരു അരമണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും രണ്ട് വലിയൊരു സബ സബോള സ്ലൈസായിട്ട് കട്ട് ചെയ്തത്, ഒരു കുടം വെളുത്തുള്ളി കട്ട് ചെയ്തത്, ഒരു കുറച്ച് ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി എല്ലാം നന്നാക്കി എല്ലാം നന്നാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രണ്ട് പഴുത്ത തക്കാളി അതും നല്ലപോലെ കഴുകി വൃത്തിയാക്കി അതും ഇങ്ങനെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മൾ പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ഓരോന്നോരോന്നായി ഓരോ കഷ്ണങ്ങളാക്കി ഇങ്ങനെ പരത്തി പരത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. ചൂടായി വെളിച്ചെണ്ണയിലേക്ക് നമുക്കൊന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പകുതി ഫ്രൈ ചെയ്താൽ മതി, ഒരുപാട് അങ്ങനെ മുഴുവനൊന്നും മൂപ്പിച്ച് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് അരി അടിഭാഗം ഒന്ന് വലിഞ്ഞു വരുമ്പോൾ നമുക്ക് ഒന്ന് മറിച്ചിട്ട് രണ്ട് പുറം മറിച്ചും തിരിച്ചും നമുക്കൊന്ന് അതിനൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിനുശേഷം വേറൊരു പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചിക്കൻ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സബോള, രണ്ട് വലിയ സബോള സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ സബോള ചേർത്ത് കൊടുത്ത് ജസ്റ്റ് നല്ലപോലെ ഒന്ന് ഇളക്കി. സബോളയൊക്കെ നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിനാദ്യം സബോള ഇട്ട് കൊടുത്ത് സബോള ഒന്ന് ഇളക്കി. അതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി, ചെറുതായി അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി ചേർത്ത് കൊടുത്തു. അതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി.
ഇഞ്ചിയും ചേർത്ത് ഇളക്കിയതിന് ശേഷം വലി ചെറിയ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, വെളുത്തുള്ളി അരിഞ്ഞു വെച്ചതും കൂടി ചേർത്തു. അപ്പോൾ സവോളയും വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ചെറിയ ഉള്ളി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മിനിറ്റ് നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ ഇഞ്ചി ഉള്ളിയുടെ സവോളയുടെ കളറൊന്ന് മാറി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം അതിലേക്ക് വീണ്ടും ഒരു ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു. നമ്മൾ ചിക്കനിലേക്കുള്ള ഉപ്പല്ലേ കുറച്ച് ചേർത്ത് കൊടുത്തത്, ബാക്കി ഇനി മസാലയിലേക്കും സബോളയിലേക്കും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം വീണ്ടും ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി, അതിനുശേഷം രണ്ട് സ്പൂണ് മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പച്ചമണം മാറാനായിട്ട് ലോ ഫ്ലെയിമിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടിയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചു. ആ സവോളയും ഇഞ്ചിയും പച്ചമുളകും മസാലപ്പൊടികളും എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിച്ച് വന്നപ്പോൾ ഒരു രണ്ട് ടീസ്പൂണ് തേങ്ങ അരച്ചതാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ തേങ്ങ അരച്ചതിന് പകരം നമുക്ക് കാഷ്നട്ട് അരച്ച് ചേർക്കാം കേട്ടോ. ചിലപ്പോൾ ഞാൻ കാഷ്നട്ട് അരച്ച് ചേർക്കും, ചിലപ്പോൾ തേങ്ങ അരച്ച് ചേർക്കും, പല വിധത്തിലും ചേർക്കും, ചിലപ്പോൾ ഒന്നും ചേർക്കാതെയും ഉണ്ടാക്കും. ഇന്നിപ്പോൾ ഞാനൊരു രണ്ട് സ്പൂണ് തേങ്ങ നല്ല പോലെ അരച്ച് ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് ചിക്കൻ പലതരത്തിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്തിരി തേങ്ങ അരച്ച് ചേർത്തതാണ് ഉണ്ടാക്കിയത്. തേങ്ങ അരച്ച് ചേർത്തതും കൂടി നല്ലപോലെ ഒന്ന് മസാലയിൽ കിടന്നൊന്ന് മൂപ്പിച്ചെടുത്തു. അപ്പോൾ ഒരു കൊഴുപ്പും കിട്ടും, നല്ലൊരു ടേസ്റ്റും കിട്ടും, നല്ലൊരു ഗ്രേവി ആയിട്ട് നല്ല ടേസ്റ്റി ഗ്രേവി കിട്ടും. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന തക്കാളി ഉണ്ടായിരുന്നല്ലോ, രണ്ട് തക്കാളി നല്ല പഴുത്ത തക്കാളിയാണ്. അത് നല്ലപോലെ പഴുത്ത പഴുത്ത തക്കാളിയായിരുന്നു. അത് നല്ലപോലെ ചെറുത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചത് ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. വെളുത്ത കുരുമുളക് പൊടിയാണ്, അതും കൂടി ചേർത്ത് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒരു നല്ലൊരു പേസ്റ്റ് പോലെ നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി അതിനൊന്ന് യോജിപ്പിച്ചെടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തു. അപ്പോൾ തക്കാളിയും മസാലയും സവോളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. നല്ല ഗ്രേവിയാക്കി എടുക്കണം. ആ ഗ്രേവിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതങ്ങനെ അത് അതിന് വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി നല്ല പോലെ യോജിപ്പിച്ച് എടുക്കണം. ഈ മസാല ഉണ്ടാക്കുന്നതിലാണ് കേട്ടോ ചിക്കൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. നല്ല പോലെ ഒന്ന് യോജിപ്പിച്ച് വെച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ഹാഫ് ബോയിലായിട്ട് ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വറുത്ത് വെച്ച ചിക്കൻ കൂടി കുറച്ച് ചേർത്ത് കൊടുത്തു.
ചിക്കൻ ചേർത്തതിന് ശേഷം കുറച്ച് ചിക്കൻ ആദ്യം ചേർത്ത് കൊടുത്തു. പാത്രം കുറച്ച് ടൈറ്റാണ്, അതുകൊണ്ട് കുറച്ച് ചിക്കൻ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. മസാലയിൽ കിടന്ന് ചിക്കൻ നല്ലപോലെ വേവണമല്ലോ. ബാക്കിയുള്ള ചിക്കനും കൂടിയും ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഇളക്കി നല്ലപോലെ യോജിപ്പിച്ചെടുത്തു കേട്ടോ. നല്ലപോലെ ഇളക്കി നമുക്ക് വീണ്ടും ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടപ്പ് തുറന്ന് നല്ലപോലെ വീണ്ടും ഇളക്കിയിട്ടു കേട്ടോ. അത് ചിക്കനൊക്കെ ഒന്ന് വേവാറായിട്ടുണ്ട്. നമ്മൾ ഹാഫ് ബോയിലായിട്ട് വേവിച്ച് വെച്ച ചിക്കനല്ലേ. അപ്പോൾ മസാലയിൽ മസാലയിൽ കിടന്ന് വീണ്ടും ഒരു കുറച്ച് നേരം കൂടി ഒന്ന് വേവിച്ചു. അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ചിക്കനും മസാലയും എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു. നല്ലൊരു ടേസ്റ്റി ചിക്കനാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഒരുവിധം നല്ലപോലെ വെന്ത് വന്നു കേട്ടോ. ഒന്നും കൂടി വീണ്ടും ഒരു മിനിറ്റും കൂടി അടച്ച് വെച്ച് വേവിച്ചു. വീണ്ടും അടപ്പ് തുറന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുത്തു. മല്ലിയിലയും കൂടിയും ചേരുമ്പോൾ നല്ല നല്ല ടേസ്റ്റി ചിക്കനായിരിക്കും കേട്ടോ. ഞാൻ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ ഈ ചിക്കൻ ഉണ്ടാക്കിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.